ഒരു എയർലൈൻസിലെ സ്റ്റാഫുകളെല്ലാം ഒന്നിച്ച് നിന്ന് പണിയെടുക്കുകയാണ് ഞങ്ങളതേ ഫ്ലൈറ്റ് കയറ്റി വിടാനായിട്ട്. So welcome to the last day Europe ട്രിപ്പിന്റെ. ഇനി നമ്മൾ പെട്ടിയും കിടക്കയൊക്കെ പാക്ക് ചെയ്ത് അബുദാബിക്ക് പോവുകയാണ്. യൂറോപ്പ് പൊതുവെ മഴയുള്ള സ്ഥലമാണെന്ന് കേട്ടില്ലേ? മിക്ക ഹോട്ടലുകളിലും കോട നമുക്ക് റെന്റ് കിട്ടും കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ ട്രെയിൻ എടുത്താണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ഇതൊരു ലിഫ്റ്റിന്റെ മാപ്പാട്ടോ, എങ്ങനെ ലിഫ്റ്റ് എടുത്ത് താഴെ പോകാന്നുള്ള മാപ്പ്. ഇന്ന് അത്യാവശ്യം പണികൾ കിട്ടിയ ദിവസമായതുകൊണ്ട് നമുക്ക് എണ്ണി തുടങ്ങാം. ഞങ്ങളുടെ ആദ്യത്തെ പണിയാണ് ദേ ഈ വരുന്നത്. ലണ്ടനിലെ മിക്ക പബ്ലിക് ട്രാൻസ്പോർട്ടിലും നമുക്ക് credit card tap in and tap off ചെയ്ത് ഉപയോഗിക്കായിരുന്നു. സോ ഞങ്ങൾ കരുതി സെയിം സിസ്റ്റം ആയിരിക്കും ഇതിലെന്ന്. ആൻഡ് ഗേറ്റിൽ ആ ഒരു പോസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ അതുകൊണ്ട് അവിടെ ടാപ്പിൻ ചെയ്തു. ഇനി ടാപ്പ് ഓഫ് ചെയ്താൽ മതിയല്ലോ എന്ന് കരുതി നെക്സ്റ്റ് സ്റ്റേഷനിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് പണി പാളിയ കാര്യം അറിഞ്ഞത്. ഇതിന് ടിക്കറ്റ് പ്രത്യേകം എടുക്കണമെന്നും ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് നല്ലൊരു തുക പെനാൽറ്റി ആയിട്ട് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി ഡിസ്പ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നെങ്കിലും അതൊന്നും വർക്കൗട്ട് ആയില്ല. ഏതായാലും നമ്മൾ പെനാൽറ്റിക്കൊക്കെ ഫയൽ ചെയ്തു ആൻഡ് നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. എയർപോർട്ടിൽ ചെന്ന് ലഗേജ് ഒക്കെ കൊടുത്ത് നമ്മളൊന്ന് ഫ്രീ ആയി. അപ്പോഴത്തേക്ക് തന്നെ ജിലു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരാനുള്ള വഴി തങ്ങത്തില്ലല്ലോ, വന്നത് വന്നു. ഇനി നമുക്ക് അടുത്ത പണി പോയി മേടിക്കാം. അടുത്ത പണി ഒരു എയ്റോപ്ലെയിനിന്റെ രൂപത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആണ് അബുദാബിയിലേക്ക്, ലണ്ടനിന്ന് ഇസ്താംബുൾ, ഇസ്താംബുളിൽ നിന്ന് അബുദാബിയിലേക്ക്. അപ്പം നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ആകെ ലണ്ടൻ എന്നുള്ള ബോർഡിംഗ് പാസ് മാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇസ്താംബുളിൽ നമ്മൾ സെൽഫ് ചെക്ക് ഇൻ ചെയ്യണം. സോ സെൽഫ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് നമുക്ക് അത്യാവശ്യം സമയവും ഗ്യാപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈ ചെയ്തു ഇസ്താംബുളിലെത്തി. അവിടെ വെച്ച് എയർലൈൻസിന്റെ സ്റ്റാഫ് തന്നെ നമ്മളെ ഗേറ്റിലേക്ക് പറഞ്ഞു വിട്ടു. അവർ നമ്മുടെ കയ്യിൽ ബോർഡിംഗ് പാസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തത് പോലുമില്ല. ഗേറ്റിൽ ചെന്ന് വെയിറ്റ് ചെയ്തിരുന്നു. നമ്മൾ ബോർഡ് ചെയ്യുന്ന സമയമായപ്പോൾ നമ്മുടെ കയ്യിൽ ബോർഡിംഗ് പാസ് ഇല്ല. അപ്പോൾ അവർ ഞങ്ങളോട് പറയാം, നിങ്ങളെ വണ്ടി കയറ്റാൻ പറ്റത്തില്ല, എയർലൈൻസ് ഓൾറെഡി ചെക്കിങ് ക്ലോസ് ചെയ്തു, ഇനി ഒരു പരിപാടി നടക്കത്തില്ല, നിങ്ങൾ വെളിയിൽ ഇറങ്ങണം, വേറെ ഫ്ലൈറ്റ് എടുത്ത് പോയിക്കോണമെന്ന്. നമ്മളാകെ ഷോക്കായി കേട്ടോ. കാരണം ഇനിയൊരു ഫ്ലൈറ്റ് ഈ സ്ഥലത്ത് വേറൊരു സ്റ്റേ. ആകെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ കൂടെ വന്ന ഒരു മാലാഖ നമ്മളോട് പറഞ്ഞു, അവരോട് ഫൈറ്റ് ചെയ്യ്, അവരോട് പറ, അവരുടെ എയർലൈൻ സ്റ്റാഫ് തന്നെയാണ് നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേ എന്ന്. അങ്ങനെ നമ്മളൊന്ന് ഫൈറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ എയർലൈൻസിലെ ആൾക്കാരെല്ലാം ഒന്നിച്ച് നിന്ന് പണിയെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. മിനിറ്റ്സുകൾക്കുള്ളിൽ പേന കൊണ്ട് എഴുതിയ മൂന്ന് പേർക്കും ബോർഡിംഗ് പാസ്സുമായി. നമുക്ക് ചെക്ക് ഇൻ ലഗേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ക്യാരിയോൺസിലൊക്കെ ടാഗൊക്കെ ഇട്ട് പെട്ടെന്ന് നമ്മളെ ഫ്ലൈറ്റിൽ കയറ്റി. ഇതുവരെ ഇല്ലാത്ത പ്രത്യേകതരം ഒരു അനുഭവം. ഏതായാലും ഇന്നത്തെ ദിവസം അധികം നല്ലപോലെ ടയർഡായി. കാരണം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു തുടക്കം ട്രെയിൻ എടുക്കുന്ന തൊട്ട് ഫ്ലൈറ്റിൽ വരെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ അത്യാവശ്യം നല്ലപോലെ ഉറങ്ങി. അങ്ങനെ നമ്മൾ അബുദാബിയിൽ എത്തിയിരിക്കുകയാണ്. അബുദാബിയിൽ വന്ന് നമ്മൾ ആദ്യം തന്നെ ചെയ്തത് ഒരു ഇ സിം എടുത്തു, ഒരു റെന്റൽ കാറും എടുത്തു. സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലൊരു കാറ് കിട്ടിയപ്പം അത്യാവശ്യം കുറച്ച് റിലാക്സ്ഡ് ആയി. നേരെ പോയി നമ്മളൊരു മലയാളി റെസ്റ്റോറൻറ്റിൽ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ എയർ ബി എൻ ബി അബുദാബിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പാർട്ട്മെന്റിൽ പോയി കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങി. ഇനി വേറൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.